Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് രാധികയും ദേവനാരായണനും അമ്മയും മുത്തശ്ശിയുമൊക്കെ. അതിനിടയിൽ രാധിക വല്ലാത്തൊരു കരച്ചിൽ. പെട്ടെന്ന് ദേവനാരായണൻ ഡ്രൈവറോട് പറയുന്നുണ്ട് വണ്ടി നിർത്താൻ. എന്താ മോളെ, എന്ത് പറ്റിയെന്ന് തിരുമേനി ചോദിക്കുന്നു. പെട്ടെന്ന് അമ്മയെ നോക്കുകയാണ് രാധിക. കാര്യം എന്താണെന്ന് പറയാൻ വീണ്ടും തിരുമേനി പറയുന്നു. കാര്യം എന്താണെന്ന് നിനക്ക് അറിഞ്ഞൂടെ ദേവാ? ഇത്രയും നാള് അവളുടെ കൂടെ ഉണ്ടായിരുന്നതല്ലേ പ്രിയ, പെട്ടെന്ന് ഒരു ദിവസം വേറെ പിരിഞ്ഞു പോകുമ്പോൾ സഹിക്കാൻ പറ്റുമോ അവൾക്ക് എന്നൊക്കെ മുത്തശ്ശി അനിയത്തെക്കുറിച്ച് ഓർത്തിട്ടായിരിക്കുമെന്ന് മുത്തശ്ശി പറയുമ്പോൾ ആണോ മോളെ എന്ന് തിരുമേനി. വീണ്ടും അമ്മയെ നോക്കിയിട്ട് അത് എന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ് രാധിക. പെൺകുട്ടികളുടെ കാര്യം അങ്ങനെയാണ്, നാളെ നിനക്കും അച്ഛനമ്മമാരെ വിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോകേണ്ടി വരില്ലേ? ആ അതൊക്കെയാണ് ജീവിതം, അതിന് ഒരു സുഖമുണ്ട് എന്നൊക്കെ തിരുമേനി പറയുന്നു. വണ്ടി വിടാൻ ഡ്രൈവറോടും പറയുന്നു. മോളെ, നീ അച്ഛനെ ഒന്നും അറിയിക്കല്ലേ, കരയില്ലേ എന്നൊക്കെ യശോദ പതിയെ രാധികയോട് പറയുന്നു. പെട്ടെന്ന് തന്നെ രാധിക കണ്ണു തുടച്ചു. ഈ സമയം വരുണും എല്ലാവരും വീട്ടിലേക്ക് വന്നിരിക്കുന്നു. വരുണിനെ ബിജു തന്നെ പിടിച്ചിറക്കുന്നുണ്ട്. ഇപ്പോഴും വരുണിനെ നന്നായി കാണാൻ സാധിക്കില്ല. കൂടെ പ്രിയങ്കയും ഇറങ്ങി. ആ വീട് കണ്ടപ്പോൾ തന്നെ പ്രിയങ്കയ്ക്ക് വല്ലാത്തൊരു സന്തോഷം. എന്റെ സ്വപ്നങ്ങൾ എല്ലാം നടക്കും, അതിന് ഇതിനേക്കാൾ മറ്റൊരു സ്ഥലമില്ല എന്ന് പ്രിയങ്ക മനസ്സിൽ വിചാരിക്കുന്നു. വരുണിന്റെ മുത്തശ്ശിയും പത്മിനിയും അകത്തേക്ക് വന്ന് ആരതിയും നിലവിളക്കുമൊക്കെ എടുക്കുന്നുണ്ട്. രണ്ടുപേരെയും ആരതി ഒഴിയുകയാണ് പത്മിനി. പ്രിയങ്കയുടെ കയ്യിലേക്ക് പത്മിനി നിലവിളക്ക് കൊടുത്തിട്ട് വലത് കാൽ വെച്ച് കയറാൻ പറയുന്നു. ഇപ്പോഴും പ്രിയങ്ക വളരെ സന്തോഷത്തിൽ തന്നെയാണ്. അങ്ങനെ ഇപ്പോൾ പ്രിയങ്ക വലത് കാൽ വെച്ച് അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് കാലൊന്ന് തെന്നി നിലവിളക്ക് അണഞ്ഞു പോവുകയും ചെയ്തു. സോറി സോറി എന്നൊക്കെ വരുൺ പറയുന്നുണ്ട്. എന്റെ ഈശ്വര, എന്താ ഇത് എന്ന് പത്മിനി പറയുമ്പോൾ ഉർവശി പറയുന്നു, ആഹാ കൊള്ളാലോ തുടക്കം. ഏടത്തിയും വിളക്കെടുത്ത് വെച്ചപ്പോൾ വിളക്ക് അണച്ചുകൊണ്ടാണ് കാലെടുത്ത് വെച്ചത്. വിളക്കണയാൻ കാരണം എന്താണെന്ന് എല്ലാവരും കണ്ടതല്ലേ എന്ന് പരമശിവൻ. വരുൺ ദേഹത്ത് തട്ടിയത് കൊണ്ടാ വിളക്കണഞ്ഞത്. അതിനിപ്പോൾ ശാസ്ത്രം നോക്കണ്ട പത്മിനി അവളുടെ ആ വിളക്ക് ഒന്നുകൂടി കത്തിക്കാൻ പത്മ പരമശിവൻ പറയുന്നുണ്ട്. അങ്ങനെ വിളക്ക് ഒന്നുകൂടി ഒന്ന് കത്തിച്ചു. കണിമംഗലത്തെ മരുമക്കൾക്ക് സൗഖ്യം എന്താണെന്ന് വിധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു എന്ന് കൽപ്പന പറയുന്നു. വലുതാക്കാൻ സാധിച്ചാൽ ഈ കാര്യം ഒരുപാട് വലുതാക്കാൻ കഴിയും. പക്ഷേ നമ്മുടെ കുടുംബത്തിലെ കാര്യമാണ്, നമ്മൾ അത് പരിഹരിക്കുമെന്ന് തീരുമാനിച്ചാൽ അത് കഴിയുകയും ചെയ്യും. ഇവിടെ ഇപ്പോൾ അത് മതിയെന്ന് മുത്തശ്ശി പറയുന്നു. അങ്ങനെ വീണ്ടും പ്രിയങ്ക നിലവിളക്കുമായി അകത്തേക്ക് കയറുന്നു. ഇവിടെ ഇപ്പോൾ സംഭവങ്ങളൊന്നും നടക്കാത്തത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു നിരാശയാണ്. പ്രിയങ്കയുടെ വിളക്ക് ഭഗവാന്റെ മുന്നിൽ വെച്ച് പ്രാർത്ഥിക്കാൻ പറയുന്നു. വിളക്ക് അതുപോലെ വെച്ചിട്ട് പ്രാർത്ഥിക്കുകയാണ് പ്രിയങ്ക. മോളെ, വിളക്ക് അണഞ്ഞു എന്ന് വെച്ച് പരിഭ്രമിക്കൊന്നും വേണ്ട. ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിലും അച്ഛനോട് വിളിച്ച് പറഞ്ഞ് അത് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ.
അല്ലെങ്കിൽ തന്നെ ദൈവത്തിനെ തൊട്ടടുത്ത് നിന്ന് കാണുന്നവരെ ദൈവം പരീക്ഷിക്കൂ എന്നൊക്കെ മുത്തശ്ശി പറയുന്നു. വീട്ടിലെത്തിയ രാധിക കരഞ്ഞുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഭഗവാനെ, ഞാൻ ഒരു കുറവും വരുത്തിയിട്ടില്ലല്ലോ, പിന്നെ എന്നെ എന്തിനാ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? നന്മയല്ലാതെ മറ്റൊന്നും മനസ്സിൽ ചിന്തിച്ചിട്ടില്ല, എന്നിട്ട് എന്തിനാണ് ഈ പരീക്ഷണം എന്ന് പറഞ്ഞ് രാധിക പൊട്ടിക്കരയുന്നു. എന്തിനാ ആ മണ്ഡപത്തിൽ എന്നെ കൊണ്ടു ചെന്നിരുത്തിയത്? ആ മനുഷ്യനെ കൊണ്ട് എന്റെ കഴുത്തിൽ താലി കെട്ടിച്ചു, എന്റെ ജീവിതത്തിന് ഇനി അർത്ഥമുണ്ടോ എന്ന് പറഞ്ഞ് വീണ്ടും കരയുമ്പോൾ അവിടേക്ക് യശോദ വന്നു. ഇങ്ങനെ ജീവിക്കേണ്ട കാര്യമുണ്ടോ എന്നും പറയുന്നു. എന്തിനാ മോളെ ഭഗവാനോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരിടത്തും നടക്കാത്ത കാര്യമാണ്. അങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ കാഴ്ചക്കാരിയായി നോക്കി നിൽക്കേണ്ടി വന്നു എനിക്ക്. മുത്തശ്ശിയുടെ വാശിക്ക് മുന്നിൽ സമ്മതിച്ചു കൊടുക്കേണ്ടി വന്നു. എന്നോട് പൊറുക്കുകുട്ടി എന്ന് പറഞ്ഞ് രാധികയുടെ കാലിൽ വീഴുകയാണ് യശോദ. പെട്ടെന്ന് അമ്മ എന്താ അമ്മയെ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് അമ്മയെ പിടിക്കുകയാണ് രാധിക. അമ്മ ഇങ്ങനെ ചെയ്താൽ പിന്നെ ഞാൻ ജീവനോടെ ഇരിക്കുന്നതിൽ അർത്ഥമുണ്ടോ എന്ന് രാധിക. താങ്ങാൻ പറ്റുന്നില്ല കുട്ടി, എല്ലാം മനസ്സിലാക്കാൻ അമ്മ വൈകിപ്പോയല്ലോ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് യശോദ. ഇടയിൽ എപ്പോഴെങ്കിലും നീ ഒന്ന് സൂചിപ്പിച്ചിരുന്നെങ്കിൽ, ആരുടെങ്കിലും നാവീന്ന് അതൊന്ന് കേട്ടിരുന്നെങ്കിൽ ഈ ചതിയുടെ കൂടെ അമ്മ നിൽക്കില്ലായിരുന്നു എന്നും പറയുന്നു. എന്താ ചെയ്യാ, ഇവളെ ഞങ്ങൾക്ക് വഴിയിൽ നിന്ന് കിട്ടിയതാണ്. അച്ഛനാരാ അമ്മയാരാ എന്നറിയില്ല. നിങ്ങൾ ഇവളെ മരുമകളായിട്ട് കൊണ്ടുപോയിക്കോ എന്ന് പറയുമോ? എന്നെ ഇവർ സ്വീകരിക്കോ? കൊലവും ജാതിയും ഇതൊക്കെയുള്ള ആക്ഷേപം എത്ര കേട്ടതാണ്. അതുകൊണ്ട് പാരമ്പര്യമുള്ള കുടുംബം എന്നെ സ്വീകരിക്കോ? ഇത് എന്റെ വിധിയാണ്. പിന്നെ ഭഗവാനോട് പറയുന്നത് അത് എന്റെ മനസ്സിന് ഒരു ആശ്വാസം കിട്ടാനാ. എന്നിട്ട് ഞാൻ അടുക്കളയിലേക്ക് വരും. എനിക്കവിടെ ചില ചെയ്യാൻ ഒരുപാട് ജോലിയുണ്ടല്ലോ. പിന്നെ മനസ്സിൽ സ്വപ്നം കൊണ്ട് നടക്കാൻ എനിക്ക് എവിടെയാ അമ്മേ നേരം എന്നൊക്കെ രാധിക പറയുമ്പോൾ യശോദ പറയുന്നു, സ്വയം കുത്തി വേദനിക്കാണ് അല്ലേ? ഇത് നിനക്ക് ഭഗവാൻ തന്ന പരീക്ഷണങ്ങളായിരിക്കും. എല്ലാ പരീക്ഷണങ്ങൾക്കും ഒടുവിൽ നിന്നെ മനസ്സ് നിറഞ്ഞ് അനുഗ്രഹിക്കുന്നത് പോലെ മറ്റാരെയും അനുഗ്രഹിക്കില്ല എന്നും യശോദ പറയുന്നു. അത് അമ്മയ്ക്ക് ഉറപ്പുണ്ടെന്നും കരഞ്ഞുകൊണ്ട് പറയുകയാണ് യശോദ. അങ്ങനെ രാധികയെ സമാധാനിപ്പിക്കുന്നു. അച്ഛനോടും അമ്മയോടും നീ പുറത്തേക്കിനെ മോളെ, എൻ്റെ മോള് കരയരുത് എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതേസമയം വരുണിന്റെ കണ്ണിൽ ബിജു മരുന്നൊഴിച്ചു കൊടുക്കുന്നു. അരമണിക്കൂർ ഇടവിട്ട് ഒഴിച്ചുകൊണ്ടിരിക്കണമെന്നാ പറഞ്ഞത്. കുറച്ച് കഴിഞ്ഞേ കണ്ണ് തെളിയുമെന്നും പറഞ്ഞു. എടാ ഇങ്ങോട്ട് ആരെങ്കിലും കയറി വരുമോ എന്ന് വരുൺ ചോദിക്കുന്നു. ഞാൻ വാതിൽ അടച്ചിരിക്കുകയല്ലേ എന്ന് ബിജു. എന്തൊരു നീറ്റലാണെന്നറിയോ, ഇത് എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിച്ചാൽ മതിയായിരുന്നു. ഒരാളെ ഒരാളെ കാണുമ്പോൾ രണ്ടും മൂന്നുമായിട്ടാ തോന്നുന്നത് എന്ന് വരുൺ. ഇപ്പോഴത്തെ ഈ മോഡേൺ കല്യാണത്തിന് മണവാട്ടിയെയും മണവാളനെയും ഒരുപാട് വേഷം കെട്ടിക്കാറുണ്ട്. ഇതുവരെ മണവാളന്റെ കണ്ണ് കളഞ്ഞ സംഭവം ഞാൻ കേട്ടിട്ടില്ല എന്ന് ബിജു. പ്രിയങ്കയ്ക്ക് മനസ്സിലാകരുത്, എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണമെന്ന് വരുൺ പറയുമ്പോൾ ബിജു പറയുന്നു, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഓഡിറ്റോറിയത്തിൽ ആളുകളുടെ മുന്നിൽ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നു. ഓക്കെ, ഇതിപ്പോൾ കണ്ണിൽ മരുന്നൊഴിച്ചത് അവളുടെ കൂട്ടുകാരി, കാഴ്ച കളഞ്ഞതും അവളുടെ കൂട്ടുകാരി. അത് ആ പെൺകൊച്ചിനോട് തുറന്നു പറഞ്ഞാൽ പോരെ എന്ന് ബിജു പറയുന്നു. ഒന്ന് പോടാ, മണിയറയിൽ പോയിട്ട് ആദ്യമായി പറയേണ്ടത് എനിക്ക് ഈ കണ്ണ് കാണുന്നില്ല എന്നാണോ? ഇനിയിപ്പോൾ കണ്ണ് കാണാതെ മറ്റേതെങ്കിലും പെൺകുട്ടിയെ പിടിച്ചാലല്ലേ ഉള്ളൂ ഈ പ്രശ്നം എന്നൊക്കെ ബിജു. ഇത് ഭാര്യയല്ലേ, എന്തായാലും സഹിച്ചല്ലേ പറ്റൂ, കണ്ണ് ശരിയാവുന്നത് വരെ ഇവിടെ മിണ്ടാതെ കിടന്നോ എന്ന് ബിജു. എടാ അവിടെ എന്തൊക്കെയാടാ നടക്കുന്നത് എന്ന് വരുൺ ചോദിച്ചപ്പോൾ ബിജു പറയുന്നുണ്ട്, അവിടെ ചടങ്ങോട് ചടങ്ങ്. പ്രിയങ്കയ്ക്ക് ടെൻഷൻ വല്ലതുമുണ്ടോ എന്ന് വരുൺ. എന്ത് ടെൻഷൻ? പ്രിയങ്കയുടെ കണ്ണിൽ സ്പ്രേ വീണില്ലല്ലോ എന്ന് ബിജു. എന്നെ തിരക്കുന്നുണ്ടാവും എന്ന് വരുൺ പറയുമ്പോൾ ബിജു പറയുന്നു, ആര് തിരക്കാൻ, മുത്തശ്ശിയില്ലേ, ഇതൊക്കെ മുത്തശ്ശി പരിഹരിച്ചോളും. എന്റെ ആഗ്രഹം തിരിച്ചറിഞ്ഞതും ഇപ്പോൾ പ്രിയങ്ക എന്നോടൊപ്പം ചേർത്തത് മുത്തശ്ശി തന്നെയാണ്. മുത്തശ്ശിയാണ് എനിക്ക് വലിയൊരു ആശ്വാസം എന്നൊക്കെ വരുൺ പറയുന്നു. ഇതേസമയം കൽപ്പന താഴേക്ക് വരികയായിരുന്നു. പ്രിയങ്ക വന്നിട്ട് കൽപ്പനയോട് ചോദിക്കുന്നു, ഏട്ടത്തി എനിക്കിന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമായിരുന്നു, ഏതാണ് മുറി എന്ന് ചോദിക്കുന്നു. എനിക്കറിയില്ല, ആരും ഒന്നും പറഞ്ഞു തന്നില്ലേ? പിന്നെ ഈ നീട്ടി ഏട്ടത്തി എന്നുള്ള വിളിയൊന്നും ഇവിടേക്ക് വേണ്ട എന്നെ കൽപ്പന പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, പിന്നെ എന്ത് വിളിക്കണമെന്ന്? പേര് വിളിക്കുന്നുണ്ട്, എനിക്ക് ബുദ്ധിമുട്ടില്ല, എനിക്ക് അത്രയ്ക്കുള്ള പ്രായമേ ഉള്ളൂ എന്ന് കൽപ്പന. ആ പിന്നെ വേറൊരു കാര്യം, ഈ വീട്ടിൽ അധിക സ്വാതന്ത്ര്യം എടുക്കാം എന്ന് വിചാരിക്കണ്ട. എല്ലാവരും ഇഷ്ടം കൂടുതൽ കാണിക്കുമ്പോൾ ചിലപ്പോൾ തെറ്റിദ്ധരിച്ചു പോവും, അഹങ്കരിക്കാൻ തോന്നും. പ്രത്യേകിച്ച് അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നിന്നാണല്ലോ വരവ്. പിന്നെ നിന്നെ പോലെയല്ല ഞാൻ, എഴുതി കൂട്ടിയ കണിമംഗലത്തിനേക്കാളും അല്പം കൂടുതലായിരിക്കും എൻ്റെ കുടുംബത്തിന്റെ ആസ്തി. ആ റെസ്പെക്റ്റ് ഉണ്ടാകണം ഇനിയുള്ള എല്ലാ കാര്യത്തിനും എന്നൊക്കെ കൽപ്പന. ഇപ്പോൾ അവിടേക്ക് പത്മിനിയും മുത്തശ്ശിയും വന്നിരിക്കുന്നു. എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന മുറി ചോദിച്ചു, ഏട്ടത്തിക്ക് അത് ഇഷ്ടമായില്ല. പിന്നെ ഏട്ടത്തിയെന്ന് വിളിക്കണ്ട എന്നും പറഞ്ഞു. എന്നെ പ്രിയങ്ക പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, പിന്നെ അവളെ എന്താണാവോ വിളിക്കേണ്ടത്? കൽപ്പന മനസ്സിൽ തട്ടുന്ന എന്തെങ്കിലും പറഞ്ഞാൽ അത് മോൾ എന്നോടോ പത്മിനിയോടോ പറയണം, അല്ലാതെ മനസ്സിൽ വെച്ചോണ്ടിരിക്കരുത്. പതുക്കെ പതുക്കെ മോൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകും, പരിഭ്രമിച്ചിരിക്കേണ്ട ഒരു കാര്യമില്ല, മോളുടെ വീടല്ലേ, അമ്മ മുറി കാണിച്ചു തരാമെന്ന് പറഞ്ഞ് പത്മിനി കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, വരട്ടെ, ഒരു ചടങ്ങുകൂടിയുണ്ട് ബാക്കി, അത് കഴിഞ്ഞിട്ട് മോൾ ഡ്രസ്സ് മാറ്റിയാൽ മതി, താലി പൂജയാണെന്ന് പറയുന്നു. വരന്റെ അമ്മ വീട്ടിലേക്ക് പൂജാമുറിയിലേക്ക് പൂജാമുറിയിൽ വെച്ച് താലിയിൽ കുങ്കുമം ചാർത്തണം, അത്രയേ ഉള്ളൂ എന്നെ മുത്തശ്ശി പറയുമ്പോൾ പത്മിനി പറയുന്നുണ്ട്, ഞാനത് മറന്നു പോയെന്ന്. വീണ്ടും മുത്തശ്ശി പറയുന്നു, ഞാനത് മറന്നില്ല, എങ്കിൽ പിന്നെ മോൾ ഇവിടെ ഇരുന്നോ, ഞാൻ പോയി പൂജാമുറി ഒന്ന് ഒരുക്കട്ടെ എന്ന് പത്മിനി പറയുന്നു. അങ്ങനെ പത്മിനി പോയി. താലി പൂജയും കൂടി കഴിഞ്ഞിട്ട് അവന്റെ അടുത്തേക്ക് വിടാൻ കേട്ടോ എന്നൊക്കെ മുത്തശ്ശി. കുറെ കാലം ഇഷ്ടപ്പെട്ട് നടന്നതാണെങ്കിലും കാര്യമായിട്ട് മിണ്ടിയും പറഞ്ഞ് നടന്നിട്ടില്ലല്ലോ രണ്ടാളും എന്ന് പറഞ്ഞ് മുത്തശ്ശി പോകുന്നു. താലിപൂജ കഴിയുന്നതോടെ ഞാൻ എല്ലാ അർത്ഥത്തിലും കണിമംഗലത്തിന്റെ പ്രിയപ്പെട്ട മരുമകളാകും എന്ന് പ്രിയങ്ക പറയുകയും സ്വപ്നം കാണുകയും ചെയ്യുന്നു. അങ്ങനെ താലിയിൽ നോക്കുന്നു. എന്നാൽ താലി മഞ്ഞ ചരട് മാത്രമേ ഉള്ളൂ, താലിയില്ല. പെട്ടെന്ന് എല്ലായിടവും നോക്കുകയാണ് പ്രിയങ്ക. ടെൻഷൻ ആവുകയാണ് പ്രിയങ്ക. ആ മഞ്ഞ ചരടിൽ താലിയില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.